ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാനേ ഒരു മാരേജ് ബ്യൂറോയിൽ ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയുകയാണേ. മാരേജ് ബ്യൂറോയിൽ തട്ടിപ്പ്, മാരേജ് ബ്യൂറോക്കാരുടെ തട്ടിപ്പല്ല, ബ്യൂറോയിൽ വരുന്നവരുടെ തട്ടിപ്പ്. ഞാൻ നമ്മളിതിനകത്ത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളെ തട്ടിപ്പ് നിരയാക്കുന്നത് നിങ്ങൾ കേട്ടോണം. എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീട്ടുകാർക്ക് പത്തോളം ആലോചന കൊടുത്തു. ഒരുപാട് പേർക്ക് ആലോചന കൊടുക്കാത്തൊരു മാച്ചിങ് റെഡിയാത്തതുകൊണ്ട് കൊടുക്കാത്തവരും ഇതിനകത്തുണ്ട്. അപ്പം ചിലർക്കൊക്കെ നമ്മൾ ഒരു ആലോചന കൊടുത്തില്ലെങ്കിലും പൈസ കൊടുത്തോട്ടേക്കും. ഒരു ആലോചനയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും അതിൽ നിന്ന് എടുത്തിട്ടേ കൊടുക്കത്തുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ആലോചനകൾ തുരുതുര തന്നിട്ടും അത് നടന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ തരില്ല. അങ്ങനെയുള്ളവർ മാത്രം ഇതിൽ വന്നാൽ മതി. കാരണം ഞാൻ എന്തിനാ വെറുതെ ഇത്ര കഷ്ടപ്പെടുന്നത്? ഒരു സംഭവം കേട്ടോണേ, ഒരു വെട്ടിപ്പ്. അതായത് ഞാനൊരു ടീമിന് പത്ത് പന്ത്രണ്ട് ആലോചന കൊടുത്തു. ഇത് ഒരാളല്ല, ഇപ്പം രണ്ടുപേരെ ആലോചന കൊടുത്തിട്ട് ഇവർ പറഞ്ഞു എല്ലാം വേണ്ട, കൊള്ളത്തില്ല, ഒന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. ചെ ചിലരെ എല്ലാം ഫോൺ നമ്പർ അങ്ങോട്ടും ഇട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ ഞങ്ങളെ വിട്ട് പോയി. അപ്പം ഇവർ പറഞ്ഞു, വേണ്ട സിങ്കു പൈസ തന്നേരം പറഞ്ഞു. പൈസയും തിരിച്ചു കൊടുത്തേ. എന്നിട്ടുണ്ടല്ലോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ engagement save the day save the day save the day ഞാൻ സേവ് the day എടുത്തത് ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തിരുന്നു, ആരോ ഫ്രണ്ട്സ് പോസ്റ്റ് ചെയ്തിരിക്കും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വന്ന ചെറുക്കനും എൻ്റെ അടുത്ത് വന്ന പെണ്ണും ഞാൻ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറയാം, ആ അത് പിന്നെ ഞങ്ങൾക്ക് സെറ്റ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് എന്താ പറയുക, ഇത് സെറ്റായില്ല, അത് പിന്നെ ഞങ്ങളങ്ങ് നടത്തി വെച്ചെന്ന്. ഞാൻ പറയാം, നടത്തുമ്പോൾ നിങ്ങൾ എനിക്ക് ഒരു എൻ്റെ അടുത്ത് നിങ്ങൾ പൂർണ്ണമായും ഞാൻ അവർക്ക് പൈസ കൊടുത്ത് ഇതിൽ നിന്ന് എന്താ മനസ്സിലാവും? അവർ എന്നോടൊരു വാക്ക് പറയുന്നത് ഞാൻ കൊടുത്ത ആലോചന ഒന്ന് ആലോചിച്ച് നോക്കുക. തിരുവനന്തപുരത്ത് കിടക്കുന്നവരും ഗുരുവായൂർ കിടക്കുന്നവരും തമ്മിൽ സെറ്റായി. പക്ഷേ ഞാൻ കൊടുത്ത ആലോചന അവർ എന്നിട്ട് എനിക്ക് ഒരു ഇതുമില്ലാത്ത കണക്ക് എന്നെ ഒരുമാതിരി അത് കളിയാക്കുമല്ലേ ചക്കരകൾ. ഇതിനെന്താ ചെയ്യേണ്ടത്? അപ്പം നമ്മൾ പൈസ തിരിച്ചു കൊടുത്തിട്ടല്ലേ. അപ്പം ഇതിൽ നിന്ന് ഞാനെന്താ, അപ്പം നമുക്ക് മനസാക്ഷിയുള്ളവർക്ക് കാലമില്ല. അതുപോലെ തന്നെ കോട്ടയത്തുള്ളവർ ഇതേപോലെ തൃശ്ശൂർക്കാരെ കൂടെ സെറ്റാക്കി. അവരുടേത് ഇതുപോലെ തന്നെ വേറെ ആളുകളെടുത്ത് ഷോർട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഞാനത് എനിക്കിതിനകത്ത് അതിൽ നിന്നെടുത്ത് സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇട്ട് തരുന്നത് ഒരു ശരിയല്ലാത്തൊരു നടപടി, എനിക്കതൊരു അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. ഈ പൈസയ്ക്കൊന്നും വേണ്ടിയിട്ട് നമ്മൾ അത്രയും തറയല്ലല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കാത്തത്. എൻ്റെ ഒരു അന്തസ്സ് കൊണ്ടാണ് അത് കാണിക്കാത്തത്. പക്ഷെ അത് ശരിയായില്ല. ഇനിയും ഇതിനകത്തുള്ളവർ മനസ്സിലാക്കുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ ഞാനിങ്ങനെ ഒരു മീഡിയ ആയിട്ട് ഇരുന്ന് എല്ലാവരെയും കറക്റ്റ് ചെയ്തിട്ടാണ്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊരു മാച്ച് കൊടുക്കുന്നത്. ഒരു പെണ്ണിനെ ചെറുക്കനും തമ്മിൽ യോജിപ്പിക്കുന്ന അത്ര നിസ്സാര കാര്യമില്ല. എത്രയോ ആലോചനകൾ അതിനകത്ത് കഷ്ടപ്പെട്ട് ഇരുന്ന് മാച്ച് നോക്കി നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം സെറ്റായി വരുമ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ കാര്യം സാധിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, കേട്ടിടി, എൻ്റെ അടുത്ത് പറയാം പൈസ താ, ഞങ്ങളുടെ കല്യാണം സെറ്റായില്ലല്ലോ, പൈസ പൈസ തിരിച്ചു കൊടുത്തു വിട്ട് ഞാൻ ഞാൻ മണ്ടി ഫുൾ. അപ്പോഴേ പോരെന്ന് പറഞ്ഞ് പകുതി പൈസ പിടിച്ചിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഇങ്ങനെ ആരോട് ഉഴക്കാനൊന്നും കഴിയണം, ഞാൻ അങ്ങോട്ട് കൊടുത്തു വെച്ച്. എൻ്റെ ചക്കരകളെ ഒരാഴ്ച കഴിഞ്ഞപ്പം സേവ് the date ഞാൻ മണ്ടി ഇൻസ്റ്റാഗ്രാമിൽ എടുത്തിട്ടിരിക്കുന്നു വേറെ ആൾക്കാർ. അപ്പം ഇവരോർത്ത് ഞാൻ അറിയത്തില്ലെന്നാ. ഞാൻ കണ്ടപ്പോൾ ഞാൻ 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 കൊടുത്ത ചെറുക്കനും പെണ്ണുമാണല്ലോ.
എന്നാലോചിച്ച് പോയി. ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കണം? ഞാൻ അതുകൊണ്ട് തീരുമാനിച്ചു, ഇനി ഞാൻ എൻ്റെ അടുത്ത് ഇഷ്ടമുള്ളവർ വന്നാൽ മതി, വിശ്വാസമുള്ളവർ വന്നാൽ മതി. എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടായിപ്പോയി. ഇത് ഒരുമാതിരി എന്നെ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഞാനെന്തിനാണ് ഈ പാടുപെടുന്നത്? നിങ്ങൾ നേരിട്ട് കണ്ടുപിടിച്ചൊരു ബന്ധമാണെങ്കിൽ ഓക്കെ, ഇത് ഞാനായിട്ട് കൊണ്ടുതന്നൊരു ബന്ധം നിങ്ങൾ സെറ്റിലാകുകയും കള്ളം പറഞ്ഞ് പൈസയും മേടിച്ച് തിരിച്ചു മേടിച്ച് അത് ശരിയായില്ല. അവർക്ക് എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം, പക്ഷെ അത് ശരിയല്ല. നിങ്ങളൊരു അഭിപ്രായം പറയണം. അപ്പം നമ്മളാ പൈസ വെറും ഞാൻ വെറും നിസാര പൈസ, നിങ്ങൾ ഇതിനകത്ത് വാട്സപ്പിൽ ഒന്നും അത് പറയുന്ന ശരിയില്ലെന്ന് ഓർത്ത് നിസാര പൈസ ഞാൻ വാങ്ങുന്നത്, ഓവർ പൈസയൊന്നും ഞാൻ വാങ്ങുന്നില്ല. ഇടയ്ക്ക് Boban തിരി വേറെ പണിയൊന്നുമില്ലെന്നിട്ട് Boban പറയുന്നുണ്ട്. പക്ഷേങ്കിലും ഇതൊരു സേവനം പോലെയും ഇതൊരു നമ്മളൊരു ആസ്വദിച്ചൊക്കെ ചെയ്യുന്ന, ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ എന്നോർത്തൊക്കെ ചെയ്യുന്ന ഒരു ബിസി ആയിട്ടിരിക്കും എപ്പോഴും, നമുക്ക് മറ്റു ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ഇതിനകത്തൊക്കെ ഇങ്ങനെ ഫ്രോഡുകളായിട്ടുള്ള ആൾക്കാർ, അത് പറയണമെന്ന് ഓർത്ത് നിങ്ങളോട്. അപ്പം അതിൻ്റെ റിയാക്ഷൻ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, ഉറപ്പായ കാര്യമാണ്. അതായത് ഞാനൊരു ഓസിക്കൊന്നും ചെയ്യത്തില്ല. ഓസിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമുക്ക് ഈ നമ്മളൊരു മനസാക്ഷിയൊക്കെ വിചാരിക്കുമ്പോൾ മനസാക്ഷിയൊന്നും ഇവിടെ വേണ്ടടി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുള്ള സ്റ്റൈൽ നമ്മളെ പറ്റിക്കുന്നു. പിന്നെ എന്തുണ്ട് ചക്കരകളെ, ഞായറാഴ്ച വെള്ളരിക്കായും മാങ്ങയൊക്കെ ഇട്ടൊരു വെള്ളരിക്ക ഇട്ടൊരു മോര് കാച്ചി, അമ്മുവല്ല മീൻ വറുത്തു. പിന്നെ അയില വേറെ എന്തൊക്കെ മീൻ മിക്സഡ് മീൻ മേടിച്ചിട്ടുണ്ട്, അത് വറുത്തു. പിന്നെ എടുത്ത് തോരൻ എന്തുവാണ്, ആ കൂർക്ക മെഴുക്ക് പുരട്ടി, കൂർക്ക മെഴുക്ക് പുരട്ടി. ഇത്ര സംഭവം ഉണ്ടാക്കി. ഇറച്ചിയും ബീഫൊന്നും മേടിച്ചില്ല. അങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ പുറത്തു പോകാനൊക്കെ തയ്യാറായിരിക്കുന്നു ചക്കരകളെ. ഇന്നെല്ലാവരും പുറത്തൊക്കെ പോകും. സിനിമ കാണുന്നെങ്കിൽ സിനിമ കാണുക, പുറത്തൊരു പാർക്കിലോ ബീച്ചിലോ ഒക്കെ ഒന്ന് ഫാമിലിയായിട്ട് ഒരുങ്ങി പോവുക, സന്തോഷമാണ്. ഒരുങ്ങി കുത്തി വീ വീട്ടിൽ തന്നെ അടഞ്ഞു അടിഞ്ഞുകൂടി ഇരിക്കാതെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ ശരിക്കും ഈ മാരേജ് ബ്യൂറോ തുടങ്ങി എൻ്റെ ചക്കരകളെ എന്തെങ്കിലും ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതൊരു പത്ത് രൂപ ചെറിയ വരുമാനവും കിട്ടും, ഒരാൾക്കൊരു ജോലിയും കൊടുക്കുക. നമ്മളുടെ റൊട്ടീൻ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പൊയ്ക്കോളുമല്ലോ. ഇതൊക്കെ ഓർത്താണ് നമ്മളിത് തുടങ്ങിയത്. ഇടയ്ക്ക് ചില ചീറ്റിങ്ങൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് നമ്മുടെ മനസാക്ഷിക്കൊന്നും സ്നേഹത്തിനൊന്നും ഒരു വിലയില്ലെന്ന് തോന്നും അല്ലേ. ഒരുപാട് പേർക്ക് മാച്ചൊക്കെ കിട്ടാതുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, മാച്ച് വരുമ്പോൾ ഞാൻ തരും. ഇപ്പം കമ്പ്യൂട്ടറിലെല്ലാം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് കമ്പ്യൂട്ടറിലെല്ലാം ആഡ് ചെയ്തത്. ഹിന്ദു വേറെ, ക്രിസ്ത്യൻ വേറെ, മുസ്ലിം വേറെ, പിന്നെ എന്തുവാണ് സെക്കൻഡ് മാരേജ് വേറെ, Hindu second, Ezhava second marriage, Christian Ezhava second marriage, അങ്ങനെയൊക്കെ തിരിച്ചെടുത്ത് ഞാൻ. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ നിങ്ങളെ പേരടിച്ചു കൊടുത്താൽ തന്നെ എല്ലാ ലൈനായിട്ട് വന്നോളൂ. പിന്നെ പരസ്യമായിട്ട് എല്ലാവരുടെയും ഫോട്ടോ ഒന്നും ഞാൻ എല്ലാവർക്കും കൊടുക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റായി ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞെങ്കിൽ മാത്രമേ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ. പിന്നെ അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫോട്ടോ ഒക്കെ നമ്മൾ പാസ് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് ചെയ്യുന്നത്.
പിന്നെ ഒരുപാട് മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു വിചാരമുണ്ട്, വീണ്ടും വീണ്ടും മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചോ നിങ്ങൾ ഡേഞ്ചർ സോണിലാണ്, പിന്നെ കല്യാണം നടക്കുന്ന അങ്ങോട്ട് ഭയങ്കര പാടായിരിക്കും. മുപ്പത് വയസ്സിന് മുമ്പ് എല്ലാ കല്യാണങ്ങളും നടത്തണം, നടക്കുന്നുണ്ട്. പിന്നെ കല്യാണം വേണ്ടേ വേണ്ടേ എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. ഒരു നാൽപ്പത് വയസ്സാകുമ്പോൾ അവർ ദൈവമേ കല്യാണം കഴിക്കേണ്ടതായിരുന്നു, എന്നാൽ ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചേക്കാൻ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ സങ്കല്പം അനുസരിച്ചുള്ള ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ നിങ്ങൾക്ക് കിട്ടത്തില്ല. സെക്കൻഡ് മാരേജ് ആയിരിക്കും. അപ്പം നിങ്ങൾ അയ്യോ എനിക്ക് സെക്കൻഡ് മാരേജ് എന്ന് വിചാരിച്ച് അതിനൊരു കൺഫ്യൂഷൻ എടുത്ത് നിൽക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയും. അപ്പം പിന്നെ തേർഡ് മാരേജിനെ കിട്ടേണ്ടി വരും കെട്ടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ സെക്കൻഡ് മാരേജ് കഴിക്കാതിരിക്കണമെങ്കിൽ ആദ്യം തന്നെ ആലോചിച്ച് മുപ്പത് വയസ്സുള്ളിൽ കെട്ടിക്കും. മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വയസ്സ് ആൺപിള്ളേർ, പെൺകുട്ടികളെ എന്ത് പറഞ്ഞാലും ഇരുപത്തെട്ട് വയസ്സുള്ളിൽ കല്യാണം കഴിച്ചിരിക്കുക. എന്തായാലും നമ്മളുടെ കല്യാണം കഴിച്ചിരിക്കണം. വലിയ ആദർശമൊക്കെ പറയാൻ ചക്കരകളെ, കുറച്ച് കഴിയുമ്പം നമ്മൾ ഒറ്റപ്പെടുമ്പോൾ ഈ പറഞ്ഞ ആദർശമൊന്നും കാണത്തില്ലെന്ന്. നമുക്ക് നല്ല സാമ്പത്തിക നമ്മൾ വരുമാനം, വിദ്യാഭ്യാസം, വരുമാനം, സൗന്ദര്യം, ആരോഗ്യം, മാതാപിതാക്കൾ, സഹോദരങ്ങളൊക്കെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ആരും വേണ്ടെന്നൊക്കെ തോന്നും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ചോദിക്കും കല്യാണം കഴിച്ചില്ലേ, കല്യാണം കഴിച്ചില്ലേ എന്ന് പറയും. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ഓരോരുത്തർ കെട്ടി കെട്ടി കെട്ടിപ്പോയി നമ്മൾ ഈ ചോദ്യ ശരവേറ്റ് നമ്മൾ പിന്നെ നമ്മുടെ യൗവനങ്ങളെല്ലാം പയ്യെ പയ്യെ കുറഞ്ഞ് നമ്മുടെ ഭംഗിയൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ആരും നോക്കാതാവും, നമുക്ക് ആലോചനകൾ വരാതാകും, നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് പിന്തള്ളപ്പെടും. അപ്പം നമ്മൾ ആർക്കും നമ്മളൊരു ചോദ്യചിഹ്നം പോലെ നിൽക്കേണ്ടി വരും. മനസ്സിലായേ? ഒരു സ്ത്രീക്കൊരു പുരുഷൻ വേണം, ഒരു പുരുഷനൊരു സ്ത്രീയും വേണം. കല്യാണം കഴിക്കാത്തൊരു ആണെന്ന് നോക്കിയിട്ട് നിനക്ക് എന്താണ് എത്ര നാളെ പെണ്ണ് കിട്ടിയില്ലേ, എന്താണ് ആ നിന്റെ നിന്റെ ഗുണം കൊണ്ടാണ് നിനക്ക് ഇത് ഒരു പെണ്ണ് കിട്ടാത്തതെന്ന് പറയും. ശരിക്കും നല്ലൊരാളായിരിക്കും ഒരു പക്ഷേ. അതുപോലെ തന്നെ പെണ്ണിനോടും പറയും, ആ നിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും നിനക്ക് ഇത്ര നാളോട്ടും കല്യാണം നടക്കാഞ്ഞത് എന്ന് പെണ്ണിനോട് പറയും. വെറുതെ ഒരു പഴി കേൾക്കുകയാണ് നമ്മൾ, ഒരു കാര്യവും കാണത്തില്ല ഇത്. ഇതാണ് നമ്മുടെ സമൂഹം. ഈ സമൂഹത്തിനൊന്നും മാറ്റാൻ നമ്മൾ ഇന്ന് വിചാരിച്ചാൽ നടക്കത്തൊന്നുമില്ല. ഈ ഒരു ജനറേഷൻ ഉണ്ടല്ലോ ഇപ്പം നിൽക്കുന്ന ഈ എൻ്റെ പോലത്തെ ഒരു അമ്പത് ഇപ്പം എനിക്ക് പിന്നുള്ള നാൽപ്പതിൻ്റെ ജനറേഷൻ കൂടെ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായെങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ജനറേഷൻ ഇവിടെ വരത്തുള്ളൂ, അല്ലേ? ആണല്ലേ? ഇങ്ങനെ ചോദിക്കാത്തൊരു ജനറേഷൻ ഇപ്പോഴത്തെ ഈ മലയാളീസ് എവിടെ ചെന്നാലും ചോദിക്കുന്നത്. കുട്ടികളിൽ കല്യാണം കഴിച്ച ഉടനെ ചോദിക്കും കുട്ടികളായില്ലേ, കുട്ടികളായില്ലേ, കുട്ടികളായുള്ളവരെന്തോ സുഖിക്കുന്ന കണക്കാണ് അവരുടെ ചോദ്യം. കുട്ടികളായ ഞങ്ങളെപ്പോലുള്ളവർ ഉന്തുവണ്ടിയും ഭാരവണ്ടിയും വലിച്ച് മടുത്ത് കുട്ടികളായിട്ടില്ലെന്നുള്ളത് അത്രയോ സുഖവും സന്തോഷമായിട്ട് ജീവിക്കാന്ന് ഞാനിപ്പോൾ പറയത്തുള്ളൂ. എന്നാൽ വേറൊരു കാര്യം കൂടെ പറയാം, കുട്ടികളാ ആക്കാതിരിക്കുന്നതും ഉണ്ടാകുന്ന അവസ്ഥയിൽ ഇല്ലാതാക്കി വെക്കുന്നതും അത്ര ശരിയല്ല. നമുക്ക് ആർക്കെങ്കിലും വേണ്ടി ജീവിക്കണം തോന്നുമെങ്കിൽ ഒരു കുട്ടി വേണം, അത് വേറൊരു ഫാക്റ്റ്. പല കാര്യങ്ങളുണ്ട്. ഒരു കുട്ടികൾ കുട്ടി ഇപ്പം എനിക്ക് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിവാഹബന്ധം പരാജയപ്പെട്ടപ്പോൾ എനിക്ക് എൻ്റെ മക്കളെ ഓർത്താണ് ഞാൻ ജീവിച്ചത്.
മക്കളുടെ വളർച്ച, മക്കൾ നമ്മുടെ ജീവിതത്തിലെ ആ ഏകാന്ത, നമ്മുടെ സ്വന്തമെന്ന് വിചാരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ നമുക്ക്. ബന്ധങ്ങൾക്കൊക്കെ ഞാനൊരുപാട് വാല്യൂ കൊടുക്കുന്നവരാണ്. ഒറ്റയ്ക്ക് ജീവിക്കാം, ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഇരുന്നോളൂ. എത്രയോ സ്ത്രീകൾ എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഫ്ലാറ്റിലൊക്കെ ഇരുന്നിട്ട് മക്കളില്ലാത്തവരുണ്ട്, മക്കളുള്ളവരുണ്ട്. തന്നിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവസാന കാലഘട്ടത്തിൽ സങ്കടപ്പെട്ട് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ലാസ്റ്റ് ഘട്ടമായപ്പോഴാണ് അവർക്ക് ഒറ്റപ്പെടൽ തോന്നുന്നത്. മക്കൾ വേണ്ടെന്ന് വിചാരിച്ചവരും ആണ്, നല്ല പ്രായത്തിൽ മക്കൾ വേണ്ടെന്ന് വിചാരിച്ചവർ, നല്ല പ്രായത്തിൽ കല്യാണം വേണ്ടെന്ന് വിചാരിച്ചവർ, ഒറ്റപ്പെടലുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇതെല്ലാം മക്കൾ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമുക്കൊരു വിവാഹം, ഒരു കൂട്ട് അത്യന്താപേക്ഷിതമാണ്. പിന്നെ കൂട്ട് എടുക്കുമ്പോൾ നമ്മൾ സംസാരിച്ച് നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മുടെ എല്ലാ മനോ മന ചിന്തകൾ കുറേ സാമ്യമുള്ള ഒരാൾക്കാരെ കിട്ടണം. ഇതൊക്കെ ഇതിനകത്ത് സെറ്റായി വരേണ്ട കാര്യങ്ങളാണ്. സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ ചില ഫസ്റ്റ് മാരേജിൽ തന്നെ ഒരു ഭയങ്കര എട്ടിൻ്റെ പണിയും മേടിച്ചിട്ട് വന്നിട്ട് കുറേ അന്വേഷിച്ചിട്ടായിരിക്കും ഒരു സെക്കൻഡ് മാരേജ് വരുന്നത്. അതോ അതിന് പതിനാറിൻ്റെ പണിയായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, ചിലപ്പോൾ സൂപ്പർ ലൈഫായിരിക്കും കിട്ടുന്നത്. മനസ്സിലായി? അങ്ങനെയാണ്. അപ്പം ഇപ്പം നമ്മളിപ്പം മാതാപിതാക്കൾ മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ തന്നെ വിവാഹബന്ധത്തിൻ്റെ കെട്ടുറപ്പിനെ കുറിച്ചും അതിൻ്റെ മൂല്യത്തെക്കുറിച്ചും അത് നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. സുഖ ദുഃഖങ്ങൾ ഒരുമിച്ച് ജീവിത പങ്കാളിയോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നതാണ് ദാമ്പത്യം, ജീവിതം എന്നൊക്കെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. തമ്മിൽ ഒരു പങ്കാളിക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയോ രോഗദുരിതങ്ങളോ അല്ലെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഉപേക്ഷിച്ചു പോരുന്നതല്ല ജീവിതം. പരസ്പരം കൊടുക്കൽ വാങ്ങലിലൂടെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് ജീവിതം. പരസ്പരം തോറ്റു കൊടുക്കുന്നതാണ് ജീവിതം. മനസ്സിലായേ? ഞാൻ ഞാനെന്ന ഭാവവും ഈഗോയും ഉള്ളതല്ല ദാമ്പത്യ ബന്ധത്തിൽ, അത് പാടേയില്ല. എല്ലാത്തിലും പരസ്പരം എന്ത് വിഷയമുണ്ടെങ്കിലും പരസ്പരം താങ്ങും തണലാകുന്നതായിരിക്കണം ജീവിതം. എപ്പോഴും അകന്നിരിക്കേണ്ടവരല്ല, ഒരു മനസ്സും ഒരു ശരീരമായിട്ട് തന്നെ ഇരിക്കേണ്ടവരാണ്. ഒരാളുടെ മുഖത്തൊരു വാട്ടം വന്നാൽ അടുത്ത ആൾക്കത് കറക്റ്റായിട്ട് കണ്ടുടനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഞാൻ കഴിഞ്ഞിടെ ഒരു ശ്രീശാന്തിൻ്റെ ഒരു അളിയനുണ്ടല്ലോ, ശ്രീശാന്തിൻ്റെ അളിയൻ്റെ പേരെന്തുവാടി? പെങ്ങളെ കല്യാണം കഴിച്ച ചെറുപ്പ പയ്യൻ, ആ പയ്യൻ്റെ പേരെന്തോ? ഒരു ഗായകനുണ്ടല്ലോ, അറിയാവോ അമ്മു? ഷോ ആ ശ്രീശാന്തിൻ്റെ അളിയൻ്റെ പേര് യേശുദാസിൻ്റെ ഒക്കെ സ്വരമുള്ള നല്ല മിടു ഒരു മിടുക്കൻ പയ്യനാ. ആ പുള്ളിക്കാരൻ ശ്രീശാന്തിൻ്റെ അളിയനാ, പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ആ പുള്ളിക്കാരൻ സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ വൈഫ് അരികിലോട്ട് വരുന്നുണ്ട്, ബാക്കിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ വൈഫ് വന്നെന്ന് നമുക്ക് കാണാൻ പറ്റും, പുള്ളിക്കാരൻ പാടുമ്പോൾ പുള്ളിക്കാരൻ അറിയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് വൈഫ് വന്നത് മനസ്സിലായെന്ന് പറഞ്ഞ്. അപ്പം എങ്ങനെ മനസ്സിലായെന്ന് ഏ ആ മധു ബാലകൃഷ്ണൻ എങ്ങനെ മനസ്സിലായെന്ന് സ്റ്റേജിൽ ഇരിക്കുന്ന ജഡ്ജി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയാം എൻ്റെ വൈഫിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായെന്ന്.
അയ്യോ, അത് പുള്ളിയല്ലേ എ ആർ റഹ്മാനാണ് പറയുന്നത്.
അല്ലല്ലല്ലല്ല, ആ അന്ന് പറഞ്ഞ കണക്ക് നമുക്കെങ്ങനെ നമ്മുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്മെല്ലടിച്ചാൽ മനസ്സിലാക്കണം.
അയാളും പറയുമോ? സെയിം ആണോ?
അത്ര ആത്മബന്ധമുള്ള ബന്ധമായിരിക്കണം വിവാഹ ബന്ധം. അതായത് രണ്ട് ദമ്പതികൾ തമ്മിൽ അങ്ങനെ ആയിരിക്കണം. അങ്ങനത്തെ ദമ്പതികളാകാൻ നം അങ്ങനത്തെ ദമ്പതികളാകാൻ നമ്മൾ നമ്മുടെ മകനെ വളർത്തി പ്രാപ്തനാക്കണം, നമ്മുടെ മകളെയും വളർത്തി പ്രാപ്തരാക്കണം. നമ്മൾ വിദ്യാഭ്യാസം മേടിച്ച് സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ നമ്മൾ അഹങ്കാരത്തോടെ ജീവിക്കണം എന്നല്ല പറ മക്കളെ പഠിപ്പിക്കേണ്ടത്. സ്വന്തം കാലിൽ നിന്ന് ഇനി എല്ലാം നേടി, നീ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കണ്ട, അങ്ങനെയൊന്നും അല്ല പറയേണ്ടത്. നമ്മൾ കുടുംബമായിട്ട് സന്തോഷമായിട്ട് നമ്മുടെ ഭർത്താവിനെ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് നമ്മുടെ മാതാപിതാക്കളെയൊക്കെ കരുതി നമ്മൾ നന്നായി ജീവിക്കണമെന്ന് രണ്ട് കൂട്ടരും നന്നായി കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് വേണം ജീവിതത്തിൽ. ഇത് നമ്മുടെ ആവശ്യമാണ്. കുറേ വിദ്യാഭ്യാസം നേടിയിട്ട് ഒരു വിവരവും ബോധവും ഇല്ലാത്ത ജീവിതം നമ്മുടെ മക്കൾ ജീവിക്കുന്നത് കാണേണ്ടി വരരുത്. എന്നാ ചില മാതാപിതാക്കൾക്ക് മക്കൾ നല്ല ജോലി ശമ്പളമൊക്കെ ആണെങ്കിൽ അവർ കല്യാണം കഴിപ്പിക്കാതെ നിർത്തുന്ന പ്രവണതയുണ്ട്. കൂടുതലും പെൺകുട്ടികളുടെ അമ്മമാർക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതുണ്ട് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് മഹാ കഷ്ടം. പിന്നീട് ഒരിക്കൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾ നിങ്ങളെ വെറുക്കും. അതിനിടവരുത്തരുത്. എപ്പോഴും നമ്മുടെ മക്കൾക്ക് നല്ല നമ്മുടെ നേട്ടത്തിന് വേണ്ടി നമ്മുടെ മക്കളുടെ വിവാഹമൊന്നും തടഞ്ഞു വെക്കരുത്. അവർ നല്ല ജീവിതത്തിൻ്റെ ഭാഗം നമ്മൾ അടിച്ചു മാറ്റരുത്. നമ്മളെ നമ്മുടെ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് എക്കാലവും അവർ നമ്മളെ ചെലവിൽ നിന്ന് നോക്കുന്ന ഒരു കറവപ്പശുവാക്കി നമ്മുടെ മക്കളെ ഒരിക്കലും കാണരുത്. അങ്ങനെയൊക്കെ ഉള്ള കുറേ പേരുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ മാരേജ് ബ്യൂറോ വന്നുകൊണ്ട് കുറേ ഫാമിലികളുടെ നല്ല മോശവും നല്ലതുമായ ക്യാരക്ടറുകൾ ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചില മാതാപിതാക്കൾ വരാറുള്ളത് സ്ത്രീധനം ഒന്നും വേണ്ട, പക്ഷെ നല്ല കുടുംബത്തെ പെണ്ണായിരിക്കണം. അങ്ങനെ പറയാതെ നിങ്ങൾ സ്ത്രീധനം ഒന്നും വേണ്ട, ഒരു പാവപ്പെട്ട കുടുംബത്തിലൊരു പെൺകുട്ടി മതി. അച്ഛനും അമ്മയും മക്കളുമായിട്ട് താമസിക്കുന്ന നല്ലൊരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയെ മതി. അതല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലെങ്കിലൊന്നും ആരും ഇല്ലാത്തൊരു കുട്ടിയുണ്ടോ സിങ്കു, എൻ്റെ മകനൊരു നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മതിയെന്ന് ചോദിക്കുന്നവരാരുമില്ല. എല്ലാവരും ചോദിക്കുന്നത് തറവാട്ടിൽ പിറന്ന കുട്ടിയായിരിക്കണം, നല്ല സ്വഭാവമുള്ളതായിരിക്കണം. ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. അങ്ങനെ ചോദിച്ചാൽ അങ്ങനത്തെ പെൺകുട്ടികളൊന്നും ഇന്നില്ല. നിങ്ങളുടെ ആൻസറിനുള്ള ചോദ്യത്തിലുള്ള പെൺകുട്ടി അഹങ്കാരി അഹങ്കാരമുള്ളവർ സ്വന്തം കാലിൽ നിൽക്കുക, ഞാനെന്ന ഭാവമൊക്കെ ഉള്ള പെൺകുട്ടികളുടെ കാലഘട്ടമാണിത്. അതൊക്കെ പഴയ സങ്കല്പങ്ങളാണ്. ആ സങ്കല്പങ്ങളൊക്കെ മാറ്റുക കേട്ടോ. അമ്മമാരും അച്ഛന്മാരും ഈ വിവാഹ ആലോചനയിൽ അവരാണ് കയറി വൾഗറാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എനിക്ക് പറയാനുള്ള കാര്യം, രണ്ട് കുട്ടികളെയും തമ്മിൽ നമ്മൾ ഇങ്ങനെ ഈ പറഞ്ഞൊരു നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം, നല്ല ഭർത്താവാകാൻ ആൺമക്കളുടെ അമ്മ പഠിപ്പിച്ചു കൊടുക്കണം, നല്ല ഭാര്യയാകാൻ പെൺമക്കളുടെ അമ്മ പഠിപ്പിച്ചു കൊടുക്കണം.
ആ- ആ നല്ല ഭാര്യയും ഭർത്താവും ആയെങ്കിൽ മാത്രമേ നല്ല അമ്മയും അച്ഛനും അവർ പിൽക്കാലത്താകത്തുള്ളൂ. അവരിൽ നിന്ന് ജനിക്കുന്ന മക്കൾ ഈ സമൂഹത്തിന് ഉതകുന്നവരാകത്തുള്ളൂ, ഇവരും ഈ സമൂഹത്തിന് ഉതകുന്നവരാകത്തുള്ളൂ. മനസ്സിലായ? അപ്പൊ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റഡി ക്ലാസ് ചെയ്ത് കൊടുത്തു വിടണം. ഇത് നീ ഒന്നിനും തോറ്റു കൊടുത്തു വിടല്ലെന്ന് അമ്മ പറഞ്ഞു കൊടുത്തു. നിന്റെ നീ ജോലിയുള്ളവളല്ലേ, നീ അവൻ്റെ മുമ്പിൽ ഒന്നും താഴല്ലോ. ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും, നീ അവള് പറഞ്ഞ കേൾക്കല്ലോ, നീ പറഞ്ഞ അവള് കേൾക്കണം ഏഹ് ഏഹ് എന്ന രീതിയിൽ ഭർത്താവിൻ്റെ അമ്മയും, അതായത് ആൺകുട്ടിയുടെ അമ്മയും പറഞ്ഞു കൊടുത്തു. അപ്പം ഇത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഇവർ ഞാൻ ഞാൻ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. ഇതെൻ്റെ ഭർത്താവാണ്, എൻ്റെ സ്വന്തമാണ്, ഇതെൻ്റെ ഭാര്യയാണ്, ഇവ- ഇവളിനി ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ, എൻ്റെ ജീവിതസഖിയാണ്, ഇവളെന്നും എൻ്റെ കൂടെ ഉണ്ട ഉൾ- ഉണ്ടാകേണ്ടവളാണ് എന്ന ചിന്തയോടുകൂടിയല്ല രണ്ടുപേര് വരുന്നത്. കാരണം രണ്ട് വീട്ടുകാരും തലയിൽ ഓതിക്കൊടുത്തിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്ന ചേർന്നിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അങ്ങനെ ആകരുത്, ഒരു വ്യക്തിയായി തീരണം. എങ്കിൽ മാത്രമേ കുടുംബം കറക്റ്റായി പോകത്തുള്ളൂ. ആണല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. അല്ലാതെ രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരുമ്പോൾ ഒന്നായി തീരണം. അല്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വെറുതെ ഡൈവേഴ്സ് ആകാന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഡൈവേഴ്സ് കേസുകളുടെ ഒരു കോഷയാത്രയുണ്ട്. ഞാൻ പോലും ഓർക്കും ഇത് എന്തിനിങ്ങനെ കല്യാണം കഴിക്കുന്നെന്ന്. എന്തുമാത്രം പേരാന്നറിയോ, ഡെയിലി നൂറുകണക്കിന് ആളുകളാണ് വരുന്നത്. ഞാൻ എടുക്കുന്നില്ല, കുറേയൊക്കെ ഞാൻ നോക്കും ഇത് നടക്കാൻ വല്ലയാണെന്ന്. എന്നിട്ട് ഞാനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അത്രയും വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിങ്ങിൽ ഇട്ടിരിക്കുക. അതിനും മാത്രം ഫസ്റ്റ് മാരേജിൽ ഇരട്ടിയാണ് സെക്കൻഡ് മാരേജ് വരുന്നത്. അതുകൊണ്ട് പറയുന്നത് ഇതൊക്കെ നമ്മൾ മാതാപിതാക്കൾ തന്നെ കുട്ടികൾക്ക് ഈ ബന്ധത്തിൻ്റെ വാല്യൂ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തു വിടണം. നമ്മുടെ മക്ക നമ്മുടെ വീട്ടിൽ മരുമകളായി വരുന്ന മക്കൾ ഒരു കാര്യത്തിൽ ഇടപെടരുത്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് അവർ തമ്മിൽ തീ- തീർത്തോളും പ്രശ്നം, നമ്മൾ ഇടപെടുക ചെയ്യില്ല. അതുപോലെ മകളുടെ കുടുംബജീവിതത്തിലും കയറി നമ്മൾ കയറി ഒന്നും പറയാൻ നിൽക്കരുത്. അപ്പം പ്രശ്നങ്ങളുണ്ടാവും. ഇത്ര എനിക്കൊന്ന് പറഞ്ഞാണ് ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എൻ്റെ അറിവിൽ വെച്ചും ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുമാണ് ഈ പറയുന്നതെല്ലാം. ഓക്കെ, നല്ല ദിവസം ആശംസിക്കുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് ചക്കരകളെ. ഇന്ന് ചോറ് കറികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചോറിനാൻ ഉള്ള തിടുക്ക തിടുക്കത്തിലാണ്. ഓക്കെ.